ഹായ് ഗായ്സ്, നഖത്തിലിടുന്ന മൈലാഞ്ചി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ശരിക്കും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമ്മൾ മൈലാഞ്ചി ഉണ്ടാക്കി എങ്ങനെ ഇരിക്കും? പുറത്തുനിന്ന് ഒരു സാധനം വേണ്ട, നമ്മൾ വീട്ടിൽ തന്നെ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നത്. ശരിക്കും നമ്മൾ ആ സാധനങ്ങൾ വെച്ച് നമ്മൾ തന്നെ ഉപയോഗിച്ച് നമ്മുടെ കയ്യിലിടുമ്പോൾ നല്ല റെഡ് കളർ കിട്ടുവാണെങ്കിൽ അതിൻ്റെ സന്തോഷം അതൊന്ന് വേറെ തന്നെ അല്ലേ? എന്നിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ശരിക്കും ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല കളറാവും. പിന്നെ നാച്ചുറലായിട്ടുള്ള ഐറ്റമാണ്, നമുക്ക് വുളു ചേരും, അതുകൊണ്ട് ഒട്ടും വിഷമിക്കണ്ട. എൻ്റെ പേര് തസ്ലീമ, എൻ്റെ പുതിയ ചാനലാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നാലേ പുതിയ വീഡിയോകളുമായിട്ട് എനിക്കിനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. നമുക്കന്നേരം മൈലാഞ്ചി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ശരിക്കും ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്ന പാത്രമെന്ന് പറയുന്നത് പഴയതാണ്. നിങ്ങളെടുക്കുമ്പോഴും വീട്ടിൽ ഉപയോഗം കഴിഞ്ഞ പഴയ പാത്രം എടുക്കുക, ഒരു കുഴിഞ്ഞ പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. അന്നേരം ഞാനിതിനകത്ത് ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തത് ശർക്കര, ജീരകം. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്നുള്ളൊരളവിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വീതമാണ് എല്ലാം ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ തേയില ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതെല്ലാം ഒരുപാടൊന്നും വേണ്ട, കുറച്ചളവിൽ മതി. കുറച്ചളവിൽ നമുക്ക് ശരിക്കും ഈ മൈലാഞ്ചി ഉണ്ടാക്കാം. പിന്നെ കാപ്പിപ്പൊടി, ഈ തേയിലയും കാപ്പിപ്പൊടിയും എന്ന് പറയുന്നത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നേ നിങ്ങളുടെ കയ്യിലുള്ളൂ എങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. പിന്നെ രണ്ടും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ട് കൂടി യോജിപ്പിക്കണം. യോജിപ്പിച്ച് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മളിതിനെ സൈഡിലേക്ക് മാറ്റി കൊടുക്കണം. ഇത് ഈ ആ ഒരു ഐറ്റംസ് എല്ലാം കൂടെ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുക്കുക. സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ട് അവിടെ നടുക്കൊരു ചെറിയ സ്പേസ് വേണം. സ്പേസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവി വരാൻ വെക്കുന്ന പാത്രം നമുക്ക് ഡയറക്റ്റ് വെക്കാൻ പറ്റത്തില്ല. അന്നേരം അതിൻ്റെ ആ ഒരു കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിരിക്കണം നമ്മൾ ആ പാത്രം വെച്ച് കൊടുക്കേണ്ടത്. അന്നേരം നമ്മൾ ആ ഒരു കല്ല് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയ കുഴിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. അതിന് ശേഷം അതിനുള്ളിലേക്ക് താന്നിരിക്കത്തക്ക രീതിയിലൊരു പാത്രം വെച്ച് കൊടുക്കണം. അതിനകത്ത് നിറച്ചും വെള്ളവും വെക്കണം. കാരണം ആ ഒരു വെയിറ്റിൽ ആവി വെളിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ആവി പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ആ ഒരു തുണി എന്തെങ്കിലും വെച്ച് അതിൻ്റെ സൈഡിലൂടെ ഒന്ന് കെട്ടിക്കൊടുക്കാം. കണ്ടോ, ഇത്രയും ഇത്രയും ലിക്വിഡാണ് എനിക്ക് കിട്ടിയത്. ആ കുറച്ച് ഐറ്റംസ് കൊണ്ട് കൂടുതൽ ലിക്വിഡ് കിട്ടി. നമുക്ക് നമ്മുടെ ആവിവെള്ളം ഒന്നും വെളിയിലോട്ട് പോയിട്ടില്ല. നമുക്ക് ആ ഒരു സാധനത്തിനുള്ള ലിക്വിഡ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതൊന്നൊരു അരിപ്പ കൊണ്ട് അരിച്ചെടുക്കണം. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസാണ് മൈദ. മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. മൈദ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് മൈദ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കല്ല്, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. ശരിക്കും ദാണ്ടെ ഇപ്പോൾ ആ കാണുന്ന ആ ഒരു പരുവമില്ലേ, അതാണ് കറക്റ്റ് പരുവം. ഒരുപാട് ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ട് ഇടാൻ പറ്റത്തില്ല, നല്ല ഭയങ്കര ടൈറ്റായിട്ടിരിക്കും. നമുക്ക് കയ്യിലെല്ലായിടവും ഒന്ന് ആക്കാൻ പറ്റത്തില്ല, ഇട്ട് പിടിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഒരു ലൂസ് പരുവമായിരിക്കണം. അതുകൊണ്ട് എൻ്റെ മകളുടെ കയ്യിലിട്ട് കൊടുത്തതാണ്. ഏകദേശം ഒരു 8 മണിക്കൂറെങ്കിലും നമ്മൾ ഈ മൈലാഞ്ചി വെച്ചുകൊണ്ടിരിക്കണം. പിന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. നല്ല റെഡ് കളറാണ് വരുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആർക്കെങ്കിലും ഈ മൈലാഞ്ചി ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങളെന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഹാൻഡ് കോണും നെയിൽ കോണും ഉണ്ട്. Okay, bye bye.